ക്യാമറ ഫ്രണ്ടിൽ
കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അപ്പം മുതലേ അറിയാലോ.
എങ്ങനെയുണ്ടായി കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ശ്രീവിദ്യയുടെ
നല്ലായിരുന്നു എല്ലാം നല്ലായിരുന്നു. എല്ലാ കോസ്റ്റ്യൂം ഹൽദിയും ആ, സംഗീതവും എല്ലാം നല്ലായിരുന്നു.
ഐശ്വര്യ ചേട്ടൻ പോയില്ലേ തിരിച്ച്?
ആ ചേട്ടൻ തിരിച്ചു പോയി.
എവിടെ സിംഗപ്പൂരാ?
ആ, ഖത്തറിലെ.
ഓക്കെ
എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം?
ആർക്ക്?
നേരത്തെ കല്യാണം കഴിഞ്ഞു
ഉപദേശം കൊടുക്കാൻ ഞാൻ ആരാ? ഞാൻ അന്നുമല്ല ഒരു ഉപദേശം കൊടുക്കാനൊന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കട്ടെ ദൈവം അനുഗ്രഹിച്ച് ആ, ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുന്നത് മനസ്സ് നിറഞ്ഞ് നിൽക്കാം.
ഐശ്വര്യയുടെ സാരി അടിപൊളിയായിട്ടുണ്ടല്ലോ.
താങ്ക് യു നക്ഷത്ര എന്റെ വെഡിങ്ങിന് നക്ഷത്ര അഞ്ജലി ചെയ്ത് കോഴിക്കോട് കോഴിക്കോട് അവള് തന്നെ ഇത് റെഡിയാക്കി തന്നെ
എവിടുന്നാ കൊളാബാണോ? ആ ആ ആ കോഴിക്കോട് കോഴിക്കോട്.
ഐശ്വര്യ എങ്ങനെയുണ്ടായിരുന്നു കല്യാണം അടിപൊളിയൊക്കെ ആയിരുന്നു
എന്തോ ആ കല്യാണം അടിപൊളിയായിരുന്നു സൂപ്പർ കല്യാണം.
ഈ കോ കോ- മറ്റേ ഇവിടെ എവിടെയായിരുന്നു
കുടുംബത്തിലെ ഒരാളുടെ കല്യാണം കൂടെ കഴിഞ്ഞല്ലേ ഏഹ് ഹൽദിയൊക്കെ അടിച്ചു പൊളിച്ചത് വീഡിയോ കണ്ടായിരുന്നു
പിന്നെ അതെ അതെ അതെ. ആ ഹൽദിയും സംഗീതം എല്ലാം അടിച്ചു പൊളിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി ഒരാളുടെ മാരേജ് ചെയ്യുമ്പോൾ എന്താ എന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ?
ഞങ്ങൾക്ക് അങ്ങനെ
ഐശ്വര്യ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
പറയട്ടെ മറുപടി.
അല്ല
മാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
മാ-
മാല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല എനിക്ക് അങ്ങനെയല്ല നമുക്കിപ്പം ആ, എന്താ ചോദിച്ചിരുന്നത്?
അല്ല കുടുംബത്തിലെ ഒരാളുടെ ഒരു
കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല അവർ അവർ രണ്ടുപേരും ഒരു നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കുടു- കല്യാണം കഴിച്ച് പോകുന്നു അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ അതെ കൊറേ നാളത്തെ അതെ
അവനും ഒക്കെ ആയിട്ട് നന്ദുവായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പം സന്തോഷം.
അപ്പൊ എല്ലാവിധ സദ്യ കഴിച്ചോ?
എങ്ങനെയാണ് ഇപ്പൊ ചെക്കനെ പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അടിപൊളിയാണ് കോസ്റ്റ്യൂം ഒക്കെ.
കോസ്റ്റ്യൂം അടി നിങ്ങൾ കണ്ടില്ലല്ലേ?
കണ്ടില്ല
കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, മേക്കപ്പ് നല്ലായിരുന്നു, ഇന്നലത്തെ അടിപൊളിയായിരുന്നു, എല്ലാം നല്ലായിരുന്നു, നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു, എല്ലാം നന്നായി
ഡാൻസ് പാർട്ടിയൊക്കെ ഹൽദിയിൽ കണ്ടായിരുന്നു ഇതിനകത്ത് എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടായിരുന്നോ?
ആ ഇല്ല ഇന്ന് ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ അങ്ങനെ സർപ്രൈസ് ഒന്നുമില്ല ഓ സദ്യ കഴിച്ചു.
സദ്യ കഴിച്ചോ? എങ്ങനെയുണ്ടായി?
നല്ല സദ്യയായിരുന്നു.
സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടായോ?
പായസമൊക്കെ സ്പെഷ്യൽ എന്താ പായസം പാലടയും ആ, ആ, പരിപ്പും.
ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അല്ല ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത് അവിടെ നല്ലല്ലോ ആളാണ്
അത് സദ്യല്ല അത്
അല്ല ഇവര് തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ചെയ്യുന്നത് ഏ, ഇവിടുത്തെ ആൾക്കാർ ഇല്ല സാധാ നമ്മുടെ നോർമൽ സദ്യയില്ലേ നല്ല സദ്യയായിരുന്നു. സദ്യ നല്ലായിരുന്നു.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് ഓണം കൂടണം ആ ഓണത്തിന് സദ്യ കഴിക്കണം.
പൂക്കളർണം.
ആ പൂക്കളായിരുന്നു അത്രേ ഉള്ളൂ ഓ thank you so much ഓ ശരി.
അപ്പൊ എല്ലാവിധ ആശംസകളും okay.